ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സാമിന്റെ പ്രിപ്പറേഷനൊക്കെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. നമുക്കറിയാം വളരെ കുറച്ച് ദിവസം മാത്രമാണ് ഇനി എക്സാമിനുള്ളൂ. അപ്പോൾ ഇനിയും തിരക്ക് കാരണം പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് ആയിട്ട് ആരും കാണരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതുവരെയായിട്ടും എക്സാമിനെ പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, വളരെ സിമ്പിളായിട്ട് എങ്ങനെ എക്സാം പാസ്സാവാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. നാഷണൽ വാല്യൂ ഉള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഇനി ഒട്ടും ടൈം കളയണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ എക്സാം എഴുതി പാസ്സാവുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പുറമേ പറയുന്ന എല്ലാവരും, അതായത് ഓൾമോസ്റ്റ് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇഗ്നോ യൂണിവേഴ്സിറ്റി ടഫാണ്, പാസ്സാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ്. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി പറയുന്ന റൂൾ അനുസരിച്ച് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്താൽ, ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നല്ല മാർക്ക് മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ സ്റ്റുഡൻസ് ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരും. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വരുന്നത് അസൈൻമെന്റ് ആണ്. അപ്പോൾ അസൈൻമെന്റ് എന്ന് പറയുന്നത് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ തിയറി പേപ്പർ എങ്ങനെയാണോ ഇമ്പോർട്ടൻസ് ഉള്ളത് അതുപോലെ തന്നെയാണ് അസൈൻമെന്റിന് ഇഗ്നോ യൂണിവേഴ്സിറ്റി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓൾമോസ്റ്റ് നൂറ് മാർക്കിലാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പൊ തിയറി പേപ്പർ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് നൂറ് മാർക്കിൽ തന്നെയായിരിക്കും, സെയിം വാല്യൂ തന്നെയാണ് അസൈൻമെന്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഫൈനൽ ഗ്രേഡ് കാർഡിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത എല്ലാ അസൈൻമെന്റിൻ്റെയും thirty percentage mark final grade കാർഡിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യും. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് എക്സാമിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ എക്സാമിന് മുൻപ് എന്ന് പറയുമ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ മന്ത് ലാസ്റ്റ് വരെയാണ്. അപ്പോൾ നെക്സ്റ്റ് മന്തിൽ നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു.
ഇനിയും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാത്ത സ്റ്റുഡൻസ് ഉടൻ തന്നെ സബ്മിറ്റ് ചെയ്യാം. കാരണം അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാതെ നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അപ്പം അത് കാരണം ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്ത് നല്ല രീതിയിൽ അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് വേണം അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കാര്യം നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ കഴിഞ്ഞു. നിങ്ങളുടെ രജിസ്ട്രേഷനും അസൈൻമെൻറ്റ് സബ്മിഷനോട് കൂടിയിട്ട് ഓൾമോസ്റ്റ് ഒരു അക്കാദമിക് ഇയറിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവിടെ കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് എക്സാം ഫീ ആണ്. അതായത് എക്സാം രജിസ്ട്രേഷൻ്റെ കറക്റ്റ് ടൈമിൽ നിങ്ങൾ എക്സാം ഫീ അടച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എക്സാം ഫീ അടയ്ക്കേണ്ട ടൈം കഴിഞ്ഞു. സബ്ജക്റ്റ് ആഡ് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അഡീഷണൽ സ്റ്റഡി സെൻറ്റേഴ്സൊക്കെ ലാസ്റ്റ് ടൈമിൽ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ എക്സാം രജിസ്റ്റർ ചെയ്യാത്ത സ്റ്റുഡൻസ് ഒക്കെ അന്നേരം എക്സാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതൊക്കെ കറക്റ്റ് ടൈമിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എക്സാം രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വരുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്. എക്സാം രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എക്സാമിനുള്ള പ്രിപ്പറേഷൻ ആണ്. Preparation is most important one. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രിപ്പറേഷൻ ഇല്ലാതെ നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും തിരക്കാണ് എന്ന് നമുക്കറിയാം. വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കും, വീട്ടമ്മമാരുണ്ടായിരിക്കും, ഇനി വേറെ കോഴ്സിൻ്റെ കൂടെ ഈ ഒരു ഡിഗ്രി വേണം എന്ന് ആഗ്രഹിച്ചു വരുന്ന സ്റ്റുഡൻസും ഉണ്ട്. നമ്മുടെ ഓൾമോസ്റ്റ് സ്റ്റുഡൻസ് ഇതുപോലെ ബിസി ലൈഫും ബിസി ഷെഡ്യൂളുള്ള സ്റ്റുഡൻസ് തന്നെയാണ്. പക്ഷേ പ്രിപ്പറേഷൻ ഇല്ലാതെ നമുക്കൊരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം മസ്റ്റായിട്ടും നിങ്ങൾ പ്രിപ്പറേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ലാസ്റ്റ് മൊമെൻറ്റിലാണെങ്കിൽ കൂടെ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. Previous year question paper almost ഒരു ഫൈവ് ഇയർ ബാക്കിലോട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ഒരു പാറ്റേൺ അനുസരിച്ച് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് യൂണിവേഴ്സിറ്റി. അതെപ്പോഴും ചോദിക്കും എന്ന് നമ്മൾ ഉറപ്പ് പറയുന്നില്ല, എന്നിരുന്നാലും ഓൾമോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ സ്റ്റുഡൻസ് ഗൈഡ് ഫോക്കസ് ചെയ്യുന്നവർക്ക് അറിയാം, നമ്മൾ ഗൈഡിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് എഴുതേണ്ടത് എന്നുള്ള ഫുൾ മെത്തേഡ് നമ്മുടെ ഗൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോക്കസ് ചെയ്താൽ മതി. ഇപ്പോൾ പുറമേയുള്ള students previous year question paper നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഏത് പാറ്റേണിലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺസും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്ത സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഏകദേശം ഒരു മോഡലും ഒരു ഐഡിയയും ഉണ്ടായിട്ട് വേണം, അതായത് നിങ്ങളുടെ മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടായിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സബ്ജക്റ്റിനും നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടാവണം. അപ്പോൾ ഇപ്പം എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം, കാരണം എക്സാമിന് ഇനി ടു വീക്സ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യുക, ഓരോ സബ്ജക്റ്റും പഠിക്കുമ്പോഴും നല്ല രീതിയിൽ എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളത് ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുക. ഓരോ സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ക്വസ്റ്റ്യൻ്റെ മാർക്കിനനുസരിച്ച് എഴുതാനുള്ള ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രിപ്പറേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും നെക്സ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഹാൾ ടിക്കറ്റിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഹാൾ ടിക്കറ്റ് ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ ഓൾമോസ്റ്റ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഹാൾ ടിക്കറ്റ് വന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എക്സാം സെൻറ്റർ എവിടെയാണ്, അതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസും എന്നാണ് എക്സാമുകൾ വരുന്നത്, ഡേറ്റും ടൈമും എല്ലാം അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷം സബ്ജക്ട് കോഡുകൾ കറക്റ്റായിട്ട് നോക്കുക, ഏത് ദിവസമാണ് എക്സാം നോക്കുക, ഈവനിങ് ആണോ മോർണിംഗ് ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. അതുപോലെ എക്സാം സെൻറ്ററും നിങ്ങൾ കൺഫേം ചെയ്യുക. നിങ്ങൾക്ക് ഏത് സെൻറ്റർ ആണോ അലോട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത് അവിടെ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഹാൾ ടിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഹാൾ ടിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് ഹാൾ ടിക്കറ്റ് എല്ലാ എക്സാമിന് പോകുമ്പോഴും കീപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ എക്സാം പാസ്സാവാൻ പറ്റും. അപ്പോൾ അസൈൻമെൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞ് ഇമ്പോർട്ടൻ്റ് ആണ്. അസൈൻമെൻറ്റിൻ്റെ മാർക്കൊക്കെ ഒരു എയ്റ്റി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ നയൻറ്റി പ്ലസ് ഒക്കെ നമ്മുടെ സ്റ്റുഡൻസിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാർക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ സേഫാണ്. കാരണം ഒരു തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അത് വലിയൊരു മാർക്കായിട്ട് നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ വരും. അപ്പോൾ നിങ്ങളത് മറക്കരുത്. അപ്പോൾ ഓരോ പ്രൊസീജിയറും നമുക്ക് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതത് സമയത്ത് അതത് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാം പാസ്സാവാൻ പറ്റും. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയെന്നറിയാം. നല്ല രീതിയിൽ ഇനിയും പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് എക്സാം ഫോക്കസ് ചെയ്യുക. വളരെ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നിങ്ങളുടെ എക്സാം കഴിയും. അപ്പോൾ ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ എക്സാമിന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നല്ല കോൺഫിഡൻസോടുകൂടെ പഠിക്കാൻ ട്രൈ ചെയ്യുക. ഇനിയും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാത്ത സ്റ്റുഡൻസ് ഉടൻ തന്നെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇനി ഒട്ടും നമുക്ക് സമയമില്ല, ഇനി ആരും ഒട്ടും വൈകിക്കരുത്. എല്ലാം കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ നന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.